നമ്മുടെ തഞ്ചാവൂര് ക്ഷേത്രത്തില് പർദ്ദയിട്ട ഒന്ന് രണ്ട് സ്ത്രീകളും അവരുടെ കുട്ടികളും അവരുടെ ബന്ധുക്കളും ആ അമ്പലത്തില് ഭക്ഷണം ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അതിൽ ചിക്കനും മട്ടണും ഒക്കെ ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി വന്നവരെ ഫയർ ചെയ്യുന്ന ഒരു വീഡിയോ ആരോ പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മുടെ ഭഗവത്ഗീത നിരന്തരം കേൾക്കുന്ന ജയലക്ഷ്മി മാഡം അതെനിക്ക് അയച്ചു തന്നിരുന്നു. എന്റെ ചുവട്ടിലൊരു കമന്റ് ഉണ്ടായിരുന്നു, അമ്പലങ്ങൾ കാഴ്ച ബംഗ്ലാവുകളും അതുപോലെ എല്ലാ മതക്കാർക്കും പ്രവേശനം നൽകിയാലുള്ള കുഴപ്പം ഇതാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു കമന്റ്. നമ്മളൊന്ന് ഓർമ്മിക്കുക, കേരളീയർക്ക് ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഒരു സ്കൂളിലെ ഒരു ബസ്സിലെ ഡ്രൈവർ വളരെ കെയർലെസ് ആയിട്ട് സ്കൂൾ ബസ് ഓടിച്ചിട്ട് ആക്സിഡന്റ് ഉണ്ടായാൽ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലെയും ബസ് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? അതിനെ നിരോധിക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും ഇലക്ട്രിക്കൽ ഷോക്ക് ഉണ്ടായിട്ട് ഒരാൾ മരിച്ചാൽ മൊത്തം ഇലക്ട്രിസിറ്റി കട്ട് ഡൗൺ ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും ഹോട്ടലിൽ ഭക്ഷ്യവിഷബാധയേറ്റ് ആർക്കെങ്കിലും അസുഖം വന്നാൽ എല്ലാ ഹോട്ടലും അടച്ചിടാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കർമ്മം ശരിയല്ലാത്ത രീതിയിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അപ്രകാരം കർമ്മം ചെയ്യുന്ന എല്ലാവരെയും പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും സ്കൂളിലെ പെൺകുട്ടികളോ ആൺകുട്ടികളോ മിസ്ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പിടിച്ചിട്ട് വാണിംഗ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാ കുറവുകളും എല്ലാ തെറ്റുകളും എല്ലായിടത്തും ഉണ്ടാവും. ഇത് എക്കാലവും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. എല്ലാ കാലത്തും വിജിലന്റ് ആവുക. ആ ആ അമ്പലത്തില്, തഞ്ചാവൂർ അമ്പലത്തിൽ സെക്യൂരിറ്റി ഉണ്ട്. എല്ലാ അമ്പലങ്ങളിലും ഹിന്ദുക്കള് ശ്രദ്ധയോടുകൂടിയിരിക്കണം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുണ്ട്. എത്ര ലക്ഷക്കണക്കിന് വ്യക്തികളാ ശബരിമലയിൽ വന്നിട്ട് ആരെങ്കിലും ചിക്കൻ കറി വെച്ചിരുന്നു അവിടെ? എത്ര മുപ്പത്തഞ്ച് ലക്ഷം പേരാണ് ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുത്തത്. എന്താ സംഭവിച്ചത്? എല്ലാ ദിവസവും തീ കത്തിയ മാതിരി കത്തിയോ? അവിടെ നോൺ വെജിറ്റേറിയൻ കൊണ്ടുവന്നോ? അവിടെ അവരുടെ ഇടയ്ക്ക് വെച്ചിട്ട് ആരെങ്കിലും മദ്യപിച്ചോ? എത്ര പേര് ക്രിസ്ത്യാനികൾ വന്നു? എത്ര പേര് മുസ്ലിങ്ങൾ വന്നു ശബരിമലയിലേക്ക്? എത്ര ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളും ആറ്റുകാലിലേക്ക് വന്നു? പൂർണ്ണത്രയീശന്റെ ഉത്രം ഉത്സവത്തില് എത്ര പേര് തൊഴാൻ വന്നിരുന്നു? അതിൽ എത്ര ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു? ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദ്വീപത്തിന് അകത്ത് എത്ര ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പ്രവേശിച്ചു? മകം തൊഴാൻ ചോറ്റാനിക്കരയിൽ എത്ര ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പ്രവേശിച്ചു? അവരെല്ലാം ചിക്കൻ കറിയും മട്ടൻ കറിയും കൊണ്ടാണോ വന്നത്? ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തുറക്കുന്ന സ്ഥലമല്ലേ ക്ഷേത്രങ്ങൾ? വില്ലേജ് ഓഫീസ് മാതിരിയല്ല, പഞ്ചായത്ത് ഓഫീസ് മാതിരിയല്ല, രജിസ്ട്രാർ ഓഫീസ് മാതിരിയല്ല, പി ഡബ്ല്യു ഡി ഓഫീസ് മാതിരിയല്ല. മുടക്കമില്ലാതെ തുറക്കുന്ന ക്ഷേത്രങ്ങളിൽ ഏതായാലും ഭക്തജനങ്ങൾ ഉണ്ടാവണം, അവിടുത്തെ ഉദ്യോഗസ്ഥരുണ്ടാവണം, സെക്യൂരിറ്റി ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അപാകതകൾ ഉണ്ടെങ്കിൽ ആ അപാകതകളുണ്ട് എന്ന കാരണത്തിൽ എല്ലാ മതസ്ഥരെയും അതിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് നിരോധിക്കുന്നത് എന്താ അർത്ഥം? അമ്പലം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഉള്ള മാതിരി ദേവാലയം മാതിരി അല്ല നമ്മളുടെ സങ്കല്പം. അമ്പലം നമ്മളുടെ ജീവിതത്തിന്റെ ലാസ്റ്റ് ലക്ഷ്യവുമല്ല, അതൊരു മാർഗം മാത്രമാണ്. നമ്മുടെ ഈശാസ്വാമി സദ്ഗുരു ജഗത് പറഞ്ഞതുപോലെ എനിക്ക് ക്ഷേത്രത്തിൽ പോയിട്ടൊന്നും നേടാനില്ല, എനിക്ക് സെൽഫ് സ്ട്രോക്ക് ഇപ്പൊ ധാരാളം ഉണ്ട്. അദ്ദേഹം ആ ലെവൽ കഴിഞ്ഞു. ആ ലെവൽ കഴിയുന്നത് വരെയാണ് നമുക്ക് ക്ഷേത്രം വേണ്ടത്. ക്ഷേത്രങ്ങളില്ലാത്ത സ്ഥലത്ത് ഹിന്ദുക്കൾ ധാരാളം ജീവിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെന്ന് പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ക്ഷേത്രങ്ങളിലേക്ക് ഭാരതീയർ വരുന്നു എന്ന് പറഞ്ഞാൽ സ്വാമി ചിന്മയാനന്ദൻ പറഞ്ഞ പോലെ ഭാരതത്തിലെ ഹിന്ദുക്കളും ഹിന്ദുക്കളായിരുന്നവരും അവർ മാത്രമേ ഉള്ളൂ. ഏത് ഹിന്ദുവും ഏത് ക്രിസ്ത്യാനിയും ഏത് മുസ്ലിമും അമ്പലത്തിലെ അന്തരീക്ഷത്തെ തെറ്റായിട്ട് പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ നിരോധിക്കേണ്ടത് ക്ഷേത്ര ഭാരവാഹികളും അവിടെ വരുന്ന ഹിന്ദുക്കളുമാണ്. ഒരു ഒരു തഞ്ചാവൂർ ക്ഷേത്രത്തിലെ ഒരു ചിക്കൻ ഗ്രൂപ്പ് വന്ന് ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു എങ്കിൽ അത് കാഴ്ച ബംഗ്ലാവാക്കിയാൽ പ്രശ്നം ഇതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഭാരതത്തിലെ ലോകത്തിലെ എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളിലും മറ്റുള്ള മതത്തിന് വരരുതെന്ന് പറയുന്നത് നമ്മൾ ഒളിച്ചോടുകയാണ്. കുറവുകളുണ്ടാവും. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തില് ഒരു ക്രിസ്ത്യൻ ആക്ടർ സെലിബ്രിറ്റിയെ തടഞ്ഞു. നിങ്ങൾക്ക് തോന്നുന്നു തോന്നുന്നുണ്ടോ അതിനകത്തേക്ക് വേറെ ആരും വന്നിട്ടില്ല എന്ന്? വേറെ ഒരു ക്രിസ്ത്യാനി മുസ്ലിം വന്നിട്ടില്ല എന്നുള്ളത് തെളിവ് പറയാൻ പറ്റുമോ? അവര് വന്നു, അവര് തൊഴുതു, അവര് പോയി. എന്താ ആകാശം ഇടിഞ്ഞു വീണോ? എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്കൂളിലോ സ്കൂൾ ബസ്സിലോ ഹോട്ടലിലോ സിനിമാ ടാക്കീസിലോ നടു റോട്ടിലോ രാത്രിയിലോ പകലോ ഏതെങ്കിലും സ്ഥാപനത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളിലോ ഉണ്ടാവുകയാണെങ്കിൽ മൊത്തത്തിൽ അതിനെ നിരോധിക്കലല്ല വഴി, അതുണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു സ്ഥലത്ത് കളവ് നടന്നു എങ്കിൽ പിന്നെ എല്ലാ വീടുകളും രാത്രി പകലും ഒരിക്കലും തുറക്കരുത് എന്ന് പറയുന്ന മാതിരി. ശരിയാണോ അത്? പ്രശ്നങ്ങളുണ്ടാവും, കുഴപ്പങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും. അത് പരിഹരിക്കാനാണ് ജനങ്ങൾ ജാഗരൂകരായിട്ടിരിക്കേണ്ടത്. ഇവിടെ മാത്രമല്ല, എല്ലാ വിദ്യാലയങ്ങളിലും എല്ലാ സിനിമാ ടാക്കീസിലും എല്ലാ സ്ഥലത്തും എല്ലാ പോലീസ് സ്റ്റേഷനിലും എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ മൈതാനിയിലും എല്ലാ ആശ്രമങ്ങളിലും ഇത് ആവശ്യമാണ്, എക്കാലവും ആവശ്യമാണ്. അതുകൊണ്ട് ഒരു തഞ്ചാവൂർ ക്ഷേത്രത്തില് പർദ്ദയിട്ട കുറച്ച് മുസ്ലിം കുടുംബം, ഒരു കുടുംബം, രണ്ട് കുടുംബം, നാലഞ്ചാറ് പേര് ഒരുമിച്ചിരുന്ന് അവിടെ ചിക്കൻ ബിരിയാണി കഴിച്ചു എന്നുള്ളത് കൊണ്ട് ഇനിമേലില് ഒരു മുസ്ലിമിനെയും ഒരു ക്രിസ്ത്യാനിയെയും ഒരമ്പലത്തിലും പ്രവേശിപ്പിക്കാൻ പാടില്ല. അമ്പലം കാഴ്ച ബംഗ്ലാവല്ല. അക്ഷരാർത്ഥത്തിൽ ജഗ്ഗി വാസുദേവ് പറഞ്ഞു, അമ്പലം എനിക്ക് കാഴ്ച ബംഗ്ലാവാണ്. അവിടെയുള്ള തച്ചുശാസ്ത്രവും അവിടെയുള്ള വാസ്തുവിദ്യയും അവിടെയുള്ള കെട്ടിടത്തിന്റെ പണിത കാലഘട്ടത്തിലെ ശില്പികളുടെ ചാതുരിയും അതെല്ലാം കണ്ടു മനസ്സിലാക്കാനും പിന്നെ ഒന്ന് തലകുനിക്കാനുമാണ് ഞാൻ പോകുന്നത്. അദ്ദേഹം തലകുനിക്കാനാണെന്ന് പോലും പറഞ്ഞില്ല.
അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, ഹിന്ദു ധർമ്മത്തിൽ നിന്ന് പോയവർക്ക് എന്തെങ്കിലും ഹിന്ദു ധർമ്മത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അതിന് ചടങ്ങുകളുണ്ടോ ചടങ്ങുകളില്ലയോ എന്നുള്ളത് ഒരു പുസ്തകത്തിലും എഴുതിയിട്ടില്ല. നമ്മൾ തന്നെയാണ് ചടങ്ങുകൾ ഉണ്ടാക്കേണ്ടത്. ആദ്യം അവർക്ക് വരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാം, തൊഴാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാം. വലിയൊരു സമൂഹം ക്രിസ്ത്യാനികള്, ഒരു ചെറിയ സമൂഹമെങ്കിലും മുസ്ലിങ്ങള് കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അവർക്ക് ഹിന്ദു ധർമ്മത്തിലേക്ക് വരണമെങ്കിലും ഭയമാണ് അവർക്ക്. കാരണം ആര് എന്ത് ചെയ്യും എന്നുള്ളത് അതാദ്യം മാറ്റുക. നമ്മൾ മാറണം. നമ്മൾ ഇവരെല്ലാവരെയും സ്വീകരിക്കുന്ന ലെവലിലേക്ക് എത്തണം. കാഴ്ച ബംഗ്ലാവായിട്ട് കാണാൻ വരുന്നവരോട് പറയുക, ഇത് കാഴ്ച ബംഗ്ലാവ് അല്ല എന്ന് പറയുക. അതല്ലേ സിമ്പിൾ മെത്തേഡല്ലേ അത്. അത് പറഞ്ഞാൽ അവരനുസരിക്കുമോ? ഹിന്ദുക്കള് അമ്പലത്തിനകത്ത് വന്നിട്ട് വെള്ളം അടിച്ചാൽ എന്ത് ചെയ്യും? ചിക്കനും മുട്ടയും കൊണ്ടുവന്നിട്ട് അമ്പലത്തിനകത്ത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഹിന്ദുക്കൾ തിന്നാൽ എന്ത് ചെയ്യും? അവരെ എങ്ങനെ ആക്ഷൻ എടുക്കും? അതേമാതിരി ക്രിസ്ത്യാനിയും മുസ്ലിമിനും ആക്ഷൻ എടുക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഒരു കിണറ്റിലെ വെള്ളത്തിൽ വിഷമുണ്ടെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ മൊത്തം കിണർ മൂടാൻ പറയുന്നത് തെറ്റാണ്. ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ ഭഗവത്ഗീത നിരന്തരം കേൾക്കുന്ന ഒരു സഹോദരി എഴുതിയ ഒരു കമന്റിനുള്ള മറുപടി കൂടിയാണ്. പ്രണാമം.